വിമാനത്തിൽ യാത്ര ചെയ്യുന്നവർക്ക് ഓരോ സമയങ്ങളിലും ഓരോ നിർദ്ദേശങ്ങൾ കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്നുണ്ട്. അതായത് യാത്രക്കാർക്ക് യാത്രകൾ സുഖകരം ആക്കുന്നതിന് വേണ്ടിയും ഒരു ബുദ്ധിമുട്ടലുകളും ഉണ്ടാകാതെ ഇരിക്കുന്നതിന് വേണ്ടിയുമാണ് ഓരോ നീക്കങ്ങളും കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്നത്. നിലവിൽ വിമാന ടിക്കറ്റുകൾ റദ്ദാക്കുമ്പോൾ മുഴുവൻ പണവും നഷ്ടപ്പെടുന്ന സാഹചര്യം ഒഴിവാക്കാൻ നടപടി ഒരുങ്ങുകയാണ്. വിമാനം പുറപ്പെടുന്നതിന് തൊട്ടു മുമ്പ് ടിക്കറ്റ് റദ്ദാക്കിയാലും ടിക്കറ്റ് തുകയുടെ എൺപത് ശതമാനം വരെ തിരികെ ലഭിച്ചേക്കും. ഇതിനായി അടുത്ത രണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ വിമാന ടിക്കറ്റുകളിൽ നടപടികൾ സ്വീകരിക്കും. ടിക്കറ്റിനൊപ്പം ട്രാവൽ ഇൻഷുറൻസ് സംവിധാനം ഏർപ്പെടുത്തിയാണ് പദ്ധതി ഒരുക്കുന്നത്. നിലവിൽ വിമാനം പുറപ്പെടുന്നതിന് മുമ്പ് മണിക്കൂറുകൾ മുമ്പാണ് ടിക്കറ്റ് റദ്ദാക്കുന്നതെങ്കിൽ അത് നോ ഷോ ആയി കണക്കാക്കുകയും റീഫണ്ട് ലഭിക്കാതിരിക്കുകയും ചെയ്യും. മെഡിക്കൽ എമർജൻസി പോലുള്ള അടിയന്തര സാഹചര്യങ്ങളിൽ ടിക്കറ്റ് റദ്ദാക്കേണ്ടി വന്നാൽ വിമാന കമ്പനികൾക്ക് പൂർണ്ണമായി റീഫണ്ട് നൽകാൻ അധികാരമുണ്ടെങ്കിലും അത് അവരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ്. എന്നാൽ പുതിയ സംവിധാനം വരുന്നതോടെ ഇത്തരം ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരമാകും. പുതിയ ഇൻഷുറൻസ് സംവിധാനം യാത്രക്കാർക്ക് യാതൊരു അധിക ചെലവുമില്ലാതെ ലഭ്യമാക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. ഇൻഷുറൻസ് പ്രീമിയം വിമാന കമ്പനികൾ ഇൻഷുറൻസ് കമ്പനികളുമായി ചേർന്ന് വഹിക്കും. നിലവിൽ യാത്രക്കാർക്ക് ആവശ്യമെങ്കിൽ മാത്രം അധിക സേവനമായി ഇൻഷുറൻസ് വാങ്ങാൻ സൗകര്യമുണ്ട്. എന്നാൽ പുതിയ പദ്ധതി വരുന്നതോടെ ഇത് ടിക്കറ്റിന്റെ ഭാഗമാകും. ഒരു പ്രമുഖ വിമാന കമ്പനി ഇതിനോടകം തന്നെ ഇൻഷുറൻസ് കമ്പനികളുമായി ചർച്ചകൾ ആരംഭിച്ചിട്ടുണ്ട്. ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള ടിക്കറ്റുകളിൽ പോലും ഇൻഷുറൻസ് ഉൾപ്പെടാൻ സാധിക്കുമോ എന്ന് പരിശോധിക്കുകയാണ് അധികൃതർ. ഇതുവഴി ടിക്കറ്റ് റദ്ദാക്കേണ്ടി വരുന്ന യാത്രക്കാർക്ക് ഒരു പരിധിവരെ പണം തിരികെ ലഭിക്കും. ഏകദേശം അമ്പത് രൂപ പ്രീമിയം ഓരോ ടിക്കറ്റിലും ഈടാക്കിയാൽ വിമാനം പുറപ്പെടുന്നതിന് നാല് മണിക്കൂർ മുമ്പ് വരെ റദ്ദാക്കുന്ന ടിക്കറ്റുകൾക്ക് എൺപത് ശതമാനം വരെ റീഫണ്ട് നൽകാൻ സാധിക്കുമെന്നാണ് പ്രാഥമിക കണക്കുകൂട്ടൽ. നിലവിൽ ഇൻഷുറൻസ് നൽകുന്ന ഓൺലൈൻ ട്രാവൽ ഏജൻസികൾ ടിക്കറ്റ് റദ്ദാക്കലിന്റെ കണക്കുകൾ പരിശോധിക്കാറുണ്ട്. അവസാന നിമിഷം ടിക്കറ്റ് റദ്ദാക്കുന്നവരുടെ അനുപാതം, അതിനുള്ള കാരണങ്ങൾ എന്നിവയെല്ലാം വിശകലനം ചെയ്യും. യാത്രക്കാർക്ക് റീഫണ്ട് ലഭിക്കുന്നതിലെ കാലതാമസവും ബുദ്ധിമുട്ടുകളും പ്രധാന പ്രശ്നമാണെന്ന് വ്യോമയാന മന്ത്രാലയം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പുതിയ ഇൻഷുറൻസ് പദ്ധതിക്ക് പുറമെ Directorate General of Civil Aviation നിലവിലെ റീഫണ്ട് നിയമങ്ങളിൽ മാറ്റങ്ങൾ വരുത്തി യാത്രക്കാർക്ക് കൂടുതൽ സൗകര്യപ്രദമാക്കാനുള്ള നടപടികളാണ് സ്വീകരിക്കുന്നത്. News desk, Tatwamayi T V.